നമസ്കാരം. കടൽ യുദ്ധങ്ങളുടെയും ആകാശ പോരാട്ടങ്ങളുടെയും വിസ്മയമായി കണക്കാക്കപ്പെടുന്ന വിമാനവാഹിനി കപ്പലുകൾ സമാനതകളില്ലാത്ത സൈനിക ശേഷിയാണ് ഓരോ രാജ്യത്തിനും നൽകുന്നത്. അമേരിക്കൻ നാവികസേനയുടെ അഭിമാനമായ USS Abraham Lincoln എന്ന ഭീമൻ കപ്പൽ ഇതിനൊരു മികച്ച ഉദാഹരണമാണ്. ഇറാനിലേക്ക് നീങ്ങുന്ന അമേരിക്കൻ നാവികപ്പടയുടെ അമരക്കാരനും ഈ കപ്പൽ തന്നെയാണ്. ഏതാണ്ട് 90ഓളം വിമാനങ്ങളെയും ഹെലികോപ്റ്ററുകളെയും ഒരേ സമയം വഹിക്കുവാൻ ശേഷിയുള്ള ഈ കപ്പലിൽ അത്യാധുനികമായ F-35C യുദ്ധവിമാനങ്ങളും സൂപ്പർ ഹോർണറ്റുകളും സജ്ജമാണ്. എന്നാൽ കരയുദ്ധങ്ങളിൽ അജയ്യനായ ലോകത്തിലെ ഏറ്റവും മികച്ച അറ്റാക്കിംഗ് ഹെലികോപ്റ്റർ എന്ന് വിശേഷിക്കപ്പെടുന്ന അപ്പാച്ചെ എന്തുകൊണ്ടാണ് ഈ അത്യാധുനികമായ വിമാനവാഹിനി കപ്പലിൽ ഇടം പിടിക്കാത്തത് എന്നത് ശ്രദ്ധേയമായ ഒരു വസ്തുതയാണ്. കരസേനയുടെ കരുത്തായ അപ്പാച്ചെ കടൽ സാഹചര്യങ്ങൾക്ക് അനുയോജ്യമല്ലാത്തതും അതിന് പിന്നിലെ സാങ്കേതികവും പ്രായോഗികവുമായ കാരണങ്ങളും ഈ വിപുലമായ പഠനത്തിന് അർഹമാണ്. അപ്പാച്ചെ ഹെലികോപ്റ്ററുകൾ USS Abraham Lincoln പോലെയുള്ള കപ്പലുകളിൽ ഉൾപ്പെടുത്താത്തതിന് പിന്നിലെ പ്രധാന കാരണം അവ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് കരയിലെ യുദ്ധങ്ങൾക്കായിട്ടാണ് എന്നതാണ്. കപ്പലിലെ ഡെക്കിൽ ഇറങ്ങുമ്പോഴുണ്ടാകുന്ന കഠിനമായ ആഘാതം താങ്ങാനുള്ള ശേഷി അപ്പാച്ചെയുടെ ലാൻഡിംഗ് ഗിയറുകൾക്കില്ല. നാവികസേനയുടെ വിമാനങ്ങൾ കടലിലെ പ്രക്ഷുബ്ധമായ അവസ്ഥയിൽ കപ്പൽ ആടി ഉലയുമ്പോഴും സുരക്ഷിതമായി ലാൻഡ് ചെയ്യുവാൻ പാകത്തിൽ പ്രത്യേകമായി ബലപ്പെടുത്തിയ അടിത്തറയോട് കൂടിയവയാണ്. എന്നാൽ മരുഭൂമികളിലും കാടുകളിലും പോരാടാൻ നിർമ്മിച്ച അപ്പാച്ചെക്ക് ഇത്തരം ലാൻഡിങ്ങുകൾ അപകടമുണ്ടാക്കാൻ സാധ്യതയുണ്ട്. കൂടാതെ കപ്പലിൻ്റെ പ്രതലത്തിൽ ഉറച്ചു നിൽക്കാനുള്ള ലാൻഡിംഗ് ഗിയറുകളുടെ വീതിയും അപ്പാച്ചെയിൽ കുറവാണ്. ഇത് കപ്പൽ തിരമാലകളിൽ ഉലയുമ്പോൾ ഹെലികോപ്റ്ററുകൾ മറിഞ്ഞു വീഴുവാൻ കാരണമായേക്കാം. കടലിലെ ഉപ്പുകാറ്റും വെള്ളവുമാണ് അപ്പാച്ചെയുടെ മറ്റൊരു പ്രധാന ശത്രു. നാവികസേനയുടെ ഹെലികോപ്റ്ററുകൾ ഉപ്പുകാറ്റിൽ നിന്നും തുരുമ്പെടുക്കുന്നതിൽ നിന്നും സംരക്ഷിക്കുന്നതിനായി പ്രത്യേകതരം ആൻറ്റി കൊറോഷൻ കോട്ടിങ്ങുകൾ ഉപയോഗിച്ചാണ് നിർമ്മിക്കുന്നത്. എന്നാൽ കരസേനയുടെ അപ്പാച്ചെ ഹെലികോപ്റ്ററുകൾക്ക് ഇത്തരം പ്രതിരോധ കവചങ്ങളില്ല. കടൽക്കാറ്റ് നേരിട്ട് തട്ടുന്നത് അപ്പാച്ചെയുടെ എഞ്ചിനെയും ഇലക്ട്രോണിക് സംവിധാനങ്ങളെയും അതിവേഗം തുരുമ്പടിപ്പിക്കുകയും പ്രവർത്തനരഹിതമാക്കുകയും ചെയ്യും. ഇത് സുരക്ഷാപരമായ വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. അതിനാൽ തന്നെ കടലിലെ ദീർഘകാല മിഷനുകൾക്ക് ഈ ഹെലികോപ്റ്ററുകൾ ഒട്ടും തന്നെ അനുയോജ്യമല്ല. വിമാനവാഹിനി കപ്പലുകളിലെ പരിമിതമായ സ്ഥലം കാര്യക്ഷമമായി ഉപയോഗിക്കുക എന്നത് അതീവ പ്രധാനമാണ്. നാവികസേനയുടെ വിമാനങ്ങളുടെയും ഹെലികോപ്റ്ററുകളുടെയും ചിറകുകളും റോട്ടറുകളും സ്വയം മടക്കുവാൻ സാധിക്കുന്നവയാണ്. ഇത് ഹാങ്ങറുകളിൽ കൂടുതൽ വിമാനങ്ങൾ ഉൾക്കൊള്ളുവാൻ സഹായിക്കുന്നു. എന്നാൽ അപ്പാച്ചെ ഹെലികോപ്റ്ററിൻ്റെ 4 ബ്ലേഡുകൾ ഉള്ള റോട്ടറുകൾ ഇത്തരത്തിൽ മടക്കിയെടുക്കാൻ സാധിക്കില്ല. ഇവ മടക്കണമെങ്കിൽ സൈനികർ നേരിട്ട് ഓരോ ബ്ലേഡും അഴിച്ചു മാറ്റേണ്ടി വരും. ഇത് യുദ്ധ സാഹചര്യങ്ങളിൽ വലിയ സമയനഷ്ടമുണ്ടാക്കുകയും കപ്പലിലെ വിമാനങ്ങളുടെ നീക്കങ്ങളെ തടസ്സപ്പെടുത്തുകയും ചെയ്യും.
സ്ഥലം ലാഭിക്കുവാൻ കഴിയാത്തതിനാൽ ഒരു അപ്പാച്ചെ ഹെലികോപ്റ്റർ ഇരിക്കുന്ന സ്ഥലത്ത് നാവികസേനയുടെ 2 ഹെലികോപ്റ്ററുകൾ വയ്ക്കുവാൻ സാധിക്കുമെന്നത് കപ്പലിൻ്റെ ശേഷിയെ ബാധിക്കും. ഇതോടൊപ്പം തന്നെ സാങ്കേതിക വിനിമയത്തിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും വിതരണ ശൃംഖലയിലെ പോരായ്മകളും അപ്പാച്ചെയെ കടലിൽ നിന്ന് മാറ്റി നിർത്തുന്നു. കപ്പലിലെ വാർത്താവിനിമയ സംവിധാനങ്ങളും അപ്പാച്ചെയിലെ റേഡിയോ ശൃംഖലകളും പലപ്പോഴും ഒരേ രീതിയിലല്ല പ്രവർത്തിക്കുന്നത്. കപ്പലിൻ്റെ പ്രതിരോധ സംവിധാനങ്ങളുമായി ഒത്തുചേർന്ന് പ്രവർത്തിക്കുവാൻ അപ്പാച്ചെക്ക് പരിമിതികളുണ്ട്. കൂടാതെ അപ്പാച്ചെക്ക് ആവശ്യമായ പ്രത്യേക എഞ്ചിൻ ഭാഗങ്ങളോ 30 mm തോക്കിൻ്റെ അനുബന്ധ ഘടകങ്ങളോ വിമാനവാഹിനി കപ്പലുകൾ സാധാരണയായി സൂക്ഷിക്കാറില്ല. ഒരു അറ്റകുറ്റപ്പണി വേണ്ടി വന്നാൽ കപ്പലിലെ വിഭവങ്ങൾ കൊണ്ട് അത് പരിഹരിക്കുക എന്നത് അസാധ്യമായി തീരും. ഇതിന് പകരമായി അമേരിക്കൻ നാവികസേനയും മറൈനുകളും ഉപയോഗിക്കുന്നത് ah-1Z viper ഹെലികോപ്റ്ററുകളാണ്. മടക്കാൻ കഴിയുന്ന റോട്ടറുകളും തുരുമ്പിനെ പ്രതിരോധിക്കുവാനുള്ള ശേഷിയുമുള്ള വൈപ്പർ അപ്പാച്ചെയുടെ അതേ ദൗത്യങ്ങൾ കടലിൽ ഭംഗിയായി നിർവഹിക്കുന്നു. ചുരുക്കത്തിൽ അപ്പാച്ചെ ഒരു മികച്ച പോരാളിയാണ് എങ്കിലും കടലെന്ന സങ്കീർണമായ ലോകത്ത് അതിജീവിക്കുവാൻ വേണ്ട മാറ്റങ്ങൾ ഇല്ലാത്തതാണ് USS Abraham Lincoln പോലെയുള്ള കപ്പലുകളിൽ അതിന് ഇടമില്ലാതാക്കുന്നത്. Web desk Tatwamayi News.
Brought you by Kerala AIDS Control Society. HIV AIDS സംബന്ധമായ സംശയങ്ങൾക്ക് 1097 എന്ന 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. HIV സ്റ്റാറ്റസോ? HIV പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് HIV status അറിയൂ. സൗജന്യ HIV പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന ICTC അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.